എന്റെ ആദ്യത്തെ കൃതി ഏതാ?
പ്രേമലേഖനം.
ആടിന് കുറച്ച് ഇല കൊടുക്ക. പത്തിരി ചുട്ട് വിളമ്പി വെച്ചൊരു മുത്തളി പാത്തുമ്മ. എടി, നീ എന്റെ ആടിന് കഞ്ഞിവെള്ളം കൊടുത്തേനോ?
പിന്നെ നിനക്ക് അല്ല, എനിക്ക് ആടിനെ കഞ്ഞി കൊടുക്കലല്ല പണി. നിനക്ക് ആ ആടിനൊന്ന് നോക്കിക്കോടെ. നിന്റെ ആടെന്റെ പുസ്തകങ്ങളും പേപ്പറും എല്ലാം തിന്നു തീർത്തു.
ഒറ്റ അടി അങ്ങോട്ട് വെച്ചു കൊടുക്കണ്ട്.
എടി, നിന്റെ ആടിനെ കിട്ടിയതല്ലേ, നീ കുറച്ച് പാലാ സുബേദാക്ക് കൊണ്ടുകൊടുക്ക്.
എന്നെ കുറ്റം പറയുകയും ചെയ്തില്ലേ? ഇനി നിനക്ക് ഒന്നുമില്ല.
യാത്രയ്ക്കുള്ള സമയം വളരെ അടുത്തു കഴിഞ്ഞു. നീയും ഞാനും എന്ന യാഥാർത്ഥ്യത്തിൽ നിന്നും അവസാനം നീ മാത്രമായി അവശേഷിക്കാൻ പോവുകയാണ്. നീ മാത്രം. ഇന്ന് ജൂലൈ അഞ്ച്, തൂലി തൂലികയിലൂടെ സ്നേഹമൊഴുക്കിയ സുൽത്താന്റെ വൈക്കം മുഹമ്മദ് ബഷീറിന്റെ ഓർമ്മ ദിനം. ഒന്നും ഒന്നും ചേർന്നാൽ ഇമ്മിണി വലിയ ഒന്നാ ഒന്നാകുമെന്ന് മലയാളത്തിൽ പഠിപ്പിച്ചു തന്ന ബേപ്പൂർ സുൽത്താന്റെ, തമ്മിൽ തമ്മിൽ കാണാതെ ശബ്ദം കൊണ്ടും പ്രണയിക്കാമെന്ന് ഹൃദയം കൊണ്ട് പറഞ്ഞു തന്ന ഇമ്മിണി വലിയന്റെ എഴുത്തുകാരന്റെ ചരമദിനം.
നാടാകെ വായിച്ചേറിയ കഥയൊന്നുള്ളൊരു വൈക്കക്കാരൻ. പാത്തുമ്മാക്കൊരു ആടുണ്ട്, ആട് പുതപ്പു കടിച്ചിണ്ട്, ആടിന് ചേർന്നൊരു കൂട്ടുണ്ട്, കഥയാകെ പറയാനേറണ്ട്. വയലായിലൊരു വീടുണ്ട്, വീട്ടില് നീല വെളിച്ചോണ്ട്, മതിലിനുപ്പുറം കഥയുണ്ട്, കഥയാകെ പറയാനേറണ്ട്. എല്ലാരും ചൊല്ലണ പോലിവൻ കഥയൊന്നുള്ളൊരു കാതികനാണ്. കഥയാകെ എഴുതി തീർത്തൊരു ബേപ്പൂരുള്ളൊരു വലിയൊരു സുൽത്താൻ.
ആരാധിക്കുന്ന സാറിനെ കുറിച്ച് മാഡത്തിന് എന്താണ് പറയാനുള്ളത്?
ഇമ്മിണി വല്യൊരു സുൽത്താന, ലോകമറിഞ്ഞൊരു സുൽത്താന, ബേപ്പൂർ സുൽത്താന, ഓര് കഥയുടെ സുൽത്താന. ഇമ്മിണി വല്യൊരു സുൽത്താന, ലോകമറിഞ്ഞൊരു സുൽത്താന, ബേപ്പൂർ സുൽത്താന, ഓര് കഥയുടെ സുൽത്താന.
ഇപ്പൊ കൊറേ കാലമായിട്ട് ഇപ്പൊ ഞാൻ കവിത എഴുതിക്കൊണ്ടിരിക്കുകയാണ്. അതിൽ കവിത എഴുതുന്നുണ്ട്. എല്ലാരും അത് വായിക്കണം. എല്ലാവർക്കും സുഖല്ലേ?
ആരാ ഇവിടെ ചൂള പഠിക്കുന്നേ?
ഞാനാ.
പേരെന്താ?
ബഷീർ. ഇളയതുമുതലേ ഒരു എഴുത്തുകാരനാ. രണ്ടര കൊല്ലത്തെ തടവ്. ഞാനിവിടെ തനിച്ചാ, കൂട്ടുകാരെല്ലാം പോയി. കഠിന തടവാണല്ലേ? പേര് പേര് പറഞ്ഞില്ല.
നാരായണി.
സുന്ദരമായ പേര്. വയസ്സ്?
ഇരുപത്തിരണ്ട്.
സുന്ദരമായ വയസ്സ്. കഠിന തടവാണല്ലേ?
അതെ, പതിനാല് കൊല്ലം.
അപ്പോൾ കൊലകുറ്റമാണല്ലേ? വന്നിട്ട് ഒത്തിരി നാളായോ?
ഒരു കൊല്ലമായി. ഹോ, എന്തൊരു ജീവിതം.
നാരായണി, നമ്മളെ ഏതാണ്ട് ഒരുമിച്ചാണ് ഈ ജയിലിലേക്ക് വന്നത്.
എനിക്കൊരു റോസാച്ചെടി തരുമോ?
നാരായണി എങ്ങനെ അറിഞ്ഞു ഇവിടെ റോസാ ചെടി ഉണ്ടെന്ന്?
ജയിലല്ലേ, എല്ലാം എല്ലാവരും അറിയും. ഇവിടെ രഹസ്യങ്ങളൊന്നുമില്ല. തരുമോ? എന്താ ഒന്നും മിണ്ടാത്തെ?
നാരായണി, ഈ ഭൂഗോളത്തിലുള്ള എല്ലാ പനിനീർ ചെടികളും ഞാൻ നാരായണിക്ക് കൊണ്ടുവന്ന് തരും.
ഒരെണ്ണം മതി, തരുമോ?
ഓ, എന്തൊരു ചോദ്യമാണിത്. നാരായണി.
ഓക്കേ.